നമസ്കാരം. വീണ്ടും സംഘർഷഭൂമിയായി MANIPUR. മണിപ്പൂരിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സംഘർഷം വ്യാപിക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മണിപ്പൂരിലെ ജിരിബാം ജില്ലയിലുണ്ടായ സംഘർഷത്തിൽ 5 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ആയുധധാരികളായ 4 പേരും ഒരു സാധാരണക്കാരനുമാണ് കൊല്ലപ്പെട്ടത് എന്ന് MANIPUR പോലീസ് ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം MANIPUR മുൻ മുഖ്യമന്ത്രിയുടെ ബിഷ്ണുപൂരിലെ വീടിന് നേരെ ഉൾപ്പെടെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ജിരിബാമിൽ വീണ്ടും ഏറ്റുമുട്ടൽ തുടങ്ങിയത്. വീടിനുള്ളിൽ അതിക്രമിച്ചു കയറിയ അക്രമികൾ ഉറങ്ങിക്കിടക്കുന്നയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് വിവരം. ഇതേ തുടർന്നുണ്ടായ വെടിവെപ്പിലാണ് 4 ആയുധധാരികൾ കൊല്ലപ്പെട്ടത്. Kuki-Meitei ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഭാഗമാണ് കൊലപാതകങ്ങൾ എന്നും സ്ഥലത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് സൂചന. മെയ് 3 മുതൽ മണിപ്പൂരിൽ ആരംഭിച്ച വംശീയ സംഘർഷം കഴിഞ്ഞ 5 ദിവസമായി വീണ്ടും ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. കലാപകാരികൾ ഡ്രോണുകളും റോക്കറ്റുകളുമടക്കം പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ആക്രമണം തുടങ്ങിയത് ജനങ്ങളെ വീണ്ടും ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. 1.5 വർഷമായി തുടരുന്ന അക്രമങ്ങളിൽ ഇതുവരെ 200-ലേറെ പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർ ഭവനരഹിതരാവുകയും ചെയ്തു എന്നാണ് ഔദ്യോഗിക കണക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കേന്ദ്ര സർക്കാരിനെതിരെ ഉണ്ടായ പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്നാണ് MANIPUR സംഘർഷങ്ങൾ. മണിപ്പൂരിൽ സംഘർഷങ്ങൾ നിയന്ത്രിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും ഒന്നും തയ്യാറായില്ല. MANIPUR വിഷയത്തിൽ പ്രധാനമന്ത്രി പലപ്പോഴും മൗനം പാലിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയത്. MANIPUR സംഘർഷങ്ങൾ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ആ ശോഭ കെടുത്തുകയും ചെയ്തു. പക്ഷേ വീണ്ടും അധികാരത്തിൽ എത്തിയിട്ട് മണിപ്പൂരിൽ ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും MANIPUR സർക്കാരിനും വലിയ തലവേദനയാവുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ അത്യാധുനിക ആയുധങ്ങളൊക്കെ തന്നെ ഈ സംഘർഷത്തിൽ ഏർപ്പെടുന്നവർക്ക് എങ്ങനെ കിട്ടി? റോക്കറ്റ് ആക്രമണവും ഡ്രോൺ ആക്രമണവും ഒക്കെ നടത്തണമെങ്കിൽ സൂക്ഷ്മമായ സാങ്കേതിക വിദ്യ ഇവർക്ക് വേണം. ഇതൊക്കെ ഇവരെങ്ങനെ സ്വായത്തമാക്കി? നേരത്തെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് തോക്കുകളും അതുപോലെയുള്ള ഗ്രനേഡുകളും ഒക്കെ തന്നെ തട്ടിപ്പറിച്ചെടുത്ത് ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു മണിപ്പൂരിൽ. ഇപ്പോൾ ആധുനിക സംവിധാനങ്ങൾ വഴിയുള്ള ആയുധങ്ങൾ ഇവർ ഉപയോഗിക്കുകയാണ്. രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് എന്ന് വാർത്തകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇതിനെ ഒരു രാഷ്ട്രീയ സംഘർഷമായിട്ടും മതപരമായ സംഘർഷമായിട്ടും ചിത്രീകരിക്കാനാണ് ചില വിഭാഗങ്ങളൊക്കെ തന്നെ ശ്രമിച്ചത് എന്ന ആരോപണമുണ്ടായിരുന്നു. രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ പട്ടികവർഗ വിഭാഗത്തിൽ പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഇത്രയും വലിയ സംഘർഷത്തിലേക്ക് നയിച്ചത് എന്നാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഈ വിഷയത്തിൽ പറയുന്നത്. പക്ഷേ മതപരമായി പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും മണിപ്പൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വീണ്ടും ഉടലെടുത്തു എന്നുള്ള സൂചനകളാണ് ഈ പുതിയ അക്രമങ്ങൾ നൽകുന്നത് എന്നും പറയപ്പെടുന്നു. MANIPUR വീണ്ടും അശാന്തിയുടെ തീരത്തേക്ക് എത്തുകയാണ്. മണിപ്പൂരിൽ എന്ത് വേണം എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇനിയിപ്പോൾ പരിശോധിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനമാകുമ്പോഴേക്കും സംഘർഷം വ്യാപിക്കാനുള്ള സാധ്യതയും മണിപ്പൂരിൽ നിന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സംഘർഷം വ്യാപിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും പ്രതിസന്ധിയിലേക്ക്, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തും. രാഷ്ട്രീയമായി വലിയ തിരിച്ചടി BJP സർക്കാരിനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനും ഉണ്ടാകാനുള്ള സാധ്യതയും വിലയിരുത്തപ്പെടുന്നുണ്ട്.